Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസഫലത്തിൽ ഏതുവഴിയും സ്വീകരിച്ച് നേട്ടമുണ്ടാകും. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസം. ചിങ്ങമാസത്തിൽ നേട്ടങ്ങൾ മാത്രമായിരിക്കും ലക്ഷ്യം. അത് നേടിയെടുക്കാൻ ഏതു വഴിയും സ്വീകരിക്കും. ആരുടെ അഭിപ്രായങ്ങളും മാനിക്കാതെ മുന്നേറും. അതിലുള്ള തെറ്റുകൾ ഉൾക്കൊള്ളാനും തയ്യാറാവുകയില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മടി കാണിക്കുകയില്ല. ഏത് കാര്യത്തെയും വിമർശിക്കും. ശത്രുക്കളെ തിരിച്ചറിയാനും എതിർപ്രവർത്തനം നടത്താനും സാധിക്കും. ഉയർന്ന സ്ഥാനം അലങ്കരിക്കാൻ ചേർന്ന സമയമായിരിക്കും. മാത്രമല്ല, സമയം അനുകൂലമായതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളിലും വേഗത വർദ്ധിപ്പിക്കുക. കന്നിമാസത്തിൽ ദൂരദിക്കുകളിൽ നിന്ന് ആത്മവിശ്വാസം നൽകുന്ന സന്ദേശങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. വീട് വിട്ട് താമസിക്കേണ്ടതായ സന്ദർഭങ്ങളുണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിലും വിജയിക്കും. തൊഴിലിലും സാമ്പത്തിക കാര്യങ്ങളിലും നല്ല പുരോഗതി ഉണ്ടാകും. തൊഴിലിടത്തിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ സാധിക്കും. തൊഴിൽ രഹിതർക്ക് സമയം അനുകൂലമാണ്. തുലാമാസത്തിൽ വിവാഹങ്ങൾ, മറ്റ് മംഗളമുഹൂർത്തങ്ങൾ തടസ്സപ്പെടുകയോ മുടങ്ങുകയോ ചെയ്തേക്കാം. സ്ത്രീകളുമായുള്ള ഇടപെടലുകളിലൂടെ മാനഹാനി വന്നേക്കാം. വ്യാപാരത്തിൽ പുരോഗതി. സമൂഹത്തിൽ അപമാനപ്പെടാനുള്ള അവസരമുള്ളതിനാൽ ഓരോ പ്രവർത്തനവും സൂക്ഷ്മതയോടെ പൂർത്തിയാക്കുക. യാത്രകൾ കൂടുതൽ നടത്തേണ്ടതായി വരാം. തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ വന്നു ചേരും. അഭിമുഖങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്താൻ അറിവുള്ളവരുടെ സഹായം തേടുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.